ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകൾ മോഷ്ടിച്ചു. അഞ്ചലിലാണ് സംഭവം. ചീപ്പുവയൽ സ്വദേശി അനിയൻ കുഞ്ഞിന്റെ വീട്ടുമുറ്റത്ത് ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റുകളാണ് മോഷ്ടിച്ചത്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
കഴിഞ്ഞ പുലർച്ചെ 3 മണിയോടെയാണ് സംഭവം. അനിയൻ കുഞ്ഞിന്റെ വീട്ടുമുറ്റത്ത് ഉണക്കാനിട്ടിരുന്ന റബ്ബർ ഷീറ്റാണ് മോഷ്ടിച്ചത്. മോഷ്ടാവിന്റെ CCTV ദൃശ്യം ലഭിച്ചിട്ടുണ്ട്. അനിയൻ കുഞ്ഞ് അഞ്ചൽ പോലീസിൽ നൽകിയ പരാതിയെ തുടർന്ന് പോലീസ് മോഷ്ടാവിനെ പിടികൂടാൻ വേണ്ടിയുള്ള അന്വേഷണം ആരംഭിച്ചു. മോഷ്ടിക്കുന്നതിനിടെ CCTV ശ്രദ്ധയിൽപ്പെട്ട മോഷ്ടാവ് ഉടൻ തന്നെ തന്റെ വസ്ത്രം തലയിലൂടെ ഇട്ട് നടന്നു പോകുന്ന ദൃശ്യവും CCTVയിൽ കാണാം. News bureau, Anchal.